ഇന്ത്യയുടെയും അമേരിക്കയുടെയും ബഹിരാകാശ ഗവേഷണ സ്ഥാപനങ്ങൾ സംയുക്തമായി വികസിപ്പിച്ച ഭൗമ നിരീക്ഷണ ഉപഗ്രഹമായ നിസാർ വിജയകരമായി വിക്ഷേപിച്ചു. sriharikota യിലെ സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ നിന്നാണ് ഉപഗ്രഹം വിക്ഷേപിച്ചത്. ഭൗമോപരിതലത്തിലെ ചെറിയ മാറ്റങ്ങൾ പോലും സൂക്ഷ്മമായി നിരീക്ഷിച്ച് വിവരം കൈമാറുകയാണ് നിസാറിന്റെ പ്രധാന ദൗത്യം. ISROയും നാസയും സംയുക്തമായി നടത്തുന്ന ആദ്യ ഉപഗ്രഹ വിക്ഷേപണമാണിത്. ഇന്ത്യയുടെ GSLV F-16 rocket ഉപയോഗിച്ചായിരുന്നു വിക്ഷേപണം. 743 കിലോമീറ്റർ അകലെയുള്ള സൗരസ്ഥിര ഭ്രമണപഥത്തിലൂടെയാണ് നിസാർ ഭൂമിയെ ചുറ്റുക. ഭൗമോപരിതലത്തിലെ ഓരോ സ്ഥലത്തിന്റെയും വിവരങ്ങൾ 12 ദിവസത്തെ ഇടവേളയിൽ രേഖപ്പെടുത്താൻ നിസാറിലെ നിരീക്ഷണ ഉപകരണങ്ങൾക്ക് കഴിയും. ലോകത്ത് തന്നെ ഏറ്റവും ചെലവേറിയ ഉപഗ്രഹ വിക്ഷേപണങ്ങളിൽ ഒന്നാണ് നിസാറിന്റേത്. 150 കോടി ഡോളറാണ്, അതായത് 13,000 കോടി രൂപയാണ് ഇതിന് ചെലവായത്. ഇതിൽ 788 കോടി രൂപയാണ് ഇന്ത്യ മുടക്കുന്നത്. ഏറ്റവും വലിയ ഇൻഡോ US ഉപഗ്രഹ ദൗത്യങ്ങളിൽ ഒന്നാണിത്. ഭൂമിയുടെ അത്യപൂർവമായ വിശദാംശങ്ങളോട് കൂടിയ ത്രിമാന ദൃശ്യം നൽകുന്ന ആദ്യത്തെ ഉപഗ്രഹമാണിത്. ഓരോ 12 ദിവസത്തിലും 2 തവണ ഭൂമിയിലെ പ്രദേശങ്ങൾ പൂർണ്ണമായി സ്കാൻ ചെയ്യുകയും ഉയർന്ന റെസൊല്യൂഷനുള്ള ചിത്രങ്ങളിലൂടെ 1 സെന്റിമീറ്റർ വരെയുള്ള ചെറിയ മാറ്റങ്ങൾ പോലും നിരീക്ഷിക്കുകയും ചെയ്യും. മുൻപ് നാസയുടെ ഒരു ഉപഗ്രഹത്തിനും സാധിക്കാത്ത തരത്തിലാണ് ഈ ഭൗമ നിരീക്ഷണ വിവരങ്ങൾ ശേഖരിക്കുന്നത്. കാലക്രമേണ ഭൂമിയിലെ കരയും സമുദ്രങ്ങളും എങ്ങനെ മാറുന്നു എന്നതിന്റെ വിശദമായ രേഖ ഉപഗ്രഹം നൽകും. ഇത് കാലാവസ്ഥാ ഗവേഷണത്തിന് ഊർജം പകരും. ഉരുൾപൊട്ടലുകളും മണ്ണിടിച്ചിലുകളും അഗ്നിപർവ്വത വിസ്ഫോടനങ്ങളും ഭൂകമ്പങ്ങളുമെല്ലാം നൈസാറിന്റെ റഡാർ ദൃഷ്ടിയിൽ കൃത്യമായി പതിയും. കടലിലെ മാറ്റങ്ങളും പുഴകളുടെ ഒഴുക്കും തീരശോഷണവും മണ്ണൊലിപ്പും റഡാറുകൾ ഒപ്പിയെടുക്കും. ഇതിനു പുറമെ കാട്ടുതീകളും ഹിമാനികളുടെ ചലനവും മഞ്ഞുപാളികളിലെ മാറ്റവും തിരിച്ചറിയും. കൃഷിഭൂമിയിലെ മണ്ണിന്റെ ഈർപ്പവും വിളകളുടെ വളർച്ചയും വനങ്ങളിലെ പച്ചപ്പും എല്ലാം നിരീക്ഷിക്കാനും നൈസാർ ഉപഗ്രഹത്തിന് ശേഷിയുണ്ട്. നൈസാർ ശേഖരിക്കുന്ന വിവരങ്ങൾ പൊതു ഉപയോഗത്തിനായി സൗജന്യമായി ഇസ്രോയും നാസയും ലഭ്യമാക്കും. ഇതുവരെ നിർമ്മിച്ചതിൽ വെച്ച ഏറ്റവും ചെലവേറിയ ഭൗമ നിരീക്ഷണ ഉപഗ്രഹങ്ങളിൽ ഒന്നാണിത്. ഇതിനായി L-band, synthetic aperture radar, ഒരു high rate telecommunication sub system, GPS റിസീവറുകൾ വിന്യസിക്കാവുന്ന 12 മീറ്റർ ആന്റിന എന്നിവ നാസയാണ് നൽകിയത്. ISRO ആകട്ടെ S-band, SAR payload, 2 പെലോഡുകളും ഉൾക്കൊള്ളാനാകുന്ന ബഹിരാകാശ പേടകം, GSLV rocket, വിക്ഷേപണവുമായി ബന്ധപ്പെട്ട മറ്റ് സേവനങ്ങൾ എന്നിവയാണ് നൽകിയത്. ഈ ബഹിരാകാശ പേടകം ഭൂമിയുടെ ഉപരിതലത്തിലേക്ക് മൈക്രോവേവ് സിഗ്നലുകൾ അയക്കുകയും 12 മീറ്റർ വിസ്താരമുള്ള റഡാർ ആന്റിന റിഫ്ലക്ടറിൽ അവയുടെ പ്രതിഫലനങ്ങൾ സ്വീകരിക്കുകയും ചെയ്യും. ഇതിന്റെ ഫലമായി നിസാറിന്റെ പ്രധാന ദൗത്യ കാലയളവിൽ പ്രതിദിനം ഏകദേശം 80 ടെറാബൈറ്റ് ഡാറ്റ ലഭിക്കും. ഈ വിവരങ്ങൾ ക്ലൗഡ് വഴി പ്രോസസ് ചെയ്യുകയും സംഭരിക്കുകയും വിതരണം ചെയ്യുകയും ചെയ്യാം.